ആക്സിസ് ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്പാണ് open by axis bank. നമുക്ക് ആ മൊബൈൽ ആപ്പിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പുതിയ അപ്ഡേറ്റിൽ അതിൻ്റെ UIയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പുതിയ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ ഒരു മൊബൈൽ ആപ്പ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൊബൈൽ ആപ്പ് ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. ആർക്കൊക്കെ ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും? നിങ്ങൾക്ക് ആക്സിസ് ബാങ്കിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ട് ഉണ്ടോ, നിങ്ങൾ ആക്സിസ് ബാങ്കിൻ്റെ NRI കസ്റ്റമറാണ്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആക്സിസ് ബാങ്കുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലെങ്കിലും നിങ്ങൾക്ക് മറ്റു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ആ ബാങ്ക് അക്കൗണ്ട് ഈ ഒരു ആപ്പിൽ ലിങ്ക് ചെയ്ത് നിങ്ങൾക്ക് UPI പേയ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുണ്ട്, ഫോറക്സ് കാർഡുണ്ട്, ഇനിയിപ്പോൾ ആക്സിസ് ബാങ്കിൽ ലോണൊക്കെ ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനായിട്ടും ഈ ഒരു open by axis bank എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് ആക്സിസ് ബാങ്കിൽ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ആക്സിസ് ബാങ്കിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ആക്സിസ് ബാങ്കിൻ്റെ AS variant card use ചെയ്യുന്നുണ്ട്. സോ ക്രെഡിറ്റ് കാർഡ് മാനേജ് ചെയ്യാനായിട്ടാണ് ഞാൻ ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് യൂസ് ചെയ്യുന്നത്. സോ എന്തായാലും ആക്സിസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വിശദമായിട്ട് പരിചയപ്പെടാം. ഇതാണ് ആക്സിസ് ബാങ്കിൻ്റെ open by Axis Bank mobile app. ഇപ്പോൾ നിലവിൽ ഞാൻ കാണിക്കുന്നത് iOSലാണ്. ആൻഡ്രോയിഡിലും ഏകദേശം സെയിം UI ആണെന്ന് എനിക്ക് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആപ്പ് വെർഷൻ എന്ന് പറയുന്നത് 9.6 ആണ്. ഞാനിപ്പോൾ ഓൾറെഡി ആപ്പിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്, അക്കൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്നൊരു ലോഗിൻ പേജ് ഇതാണ്. നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത MPIN ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് ID ആണെങ്കിൽ ഫേസ് ID, ഇല്ലെങ്കിൽ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ആണെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ പേ ടു കോൺടാക്ട്സ്, അതുപോലെ തന്നെ സ്കാൻ ആൻഡ് പേ രണ്ട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമുക്ക് ആക്സിസ് ബാങ്കിൽ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും നിങ്ങളുടെ മറ്റു ബാങ്ക് അക്കൗണ്ട് ഈ ഒരു ആപ്പിൽ ആഡ് ചെയ്ത് നമുക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ GPayയും ഫോൺ പേ ഒക്കെ യൂസ് ചെയ്യുന്നത് പോലെ നമുക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് നമുക്ക് UPI payment ചെയ്യാം. സോ അങ്ങനെ UPIക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ഓപ്ഷൻസ് ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഒന്ന് പേ ടു കോൺടാക്ട്സ് ആണ്. നമുക്ക് ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കോൺടാക്റ്റിന് UPI payment ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും ലോഡാവുന്നത്. ഡയറക്റ്റായിട്ട് ഈ ഒരു മൊബൈൽ ആപ്പിലെ UPI payment പേജിലേക്കായിരിക്കും പോകുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്കാൻ ആൻഡ് പേ ആണ്. സ്കാൻ ആൻഡ് പേ നമ്മളുടെ സ്കാനർ ആപ്പ് ഓപ്പൺ ആയിട്ട് വരും. Then നമുക്ക് സ്കാൻ ചെയ്ത് അത് നമുക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ പേഴ്സണലി ഈ ഒരു ആപ്പ് UPI പേയ്മെൻറ്റിനായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ GPay ആണെങ്കിലും മറ്റു തേർഡ് പാർട്ടി UPI app ഉപയോഗിക്കുമ്പോഴും കിട്ടുന്ന ഒരു സ്പീഡ് ഈ ഒരു ആപ്പിൽ എനിക്ക് കിട്ടുന്നില്ല. ചെറിയൊരു ലാഗ് വരുന്നുണ്ട് ലോഡ് ആകാനൊക്കെ ആയിട്ട്. ഇപ്പോൾ സ്കാൻ ആൻഡ് പേ എടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ലോഡ് ആകാനായിട്ട് അത്രയും ഒരു ടൈം ഡിലേ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ GPayക്ക് ആണെങ്കിൽ അത്രയും ടൈമൊന്നും എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണലി ഈ ഒരു ആപ്പ് UPI പേയ്മെൻറ്റിനായിട്ടൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ റണ്ണാകും, അവരുടെ ബാനേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അതിനും താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ അപ്ലൈ now ആണ്. നമുക്ക് ബാങ്ക് അക്കൗണ്ടിനാണെങ്കിലും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിനൊക്കെ ആണെങ്കിലും അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഞാനിപ്പോൾ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇത്രയും ടൈം കഴിഞ്ഞാണ് അത് ലോഡായിട്ട് വന്നത് ആ ഒരു പേജ്. സോ അത്രയും ഡിലേ ഈ ഒരു ആപ്പിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് സപ്പോർട്ടാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്സിസ് ബാങ്കിൻ്റെ വെബ്സൈറ്റിലെ സപ്പോർട്ട് പേജ് ആയിരിക്കും ലോഡാകുന്നത്. പിന്നെ ഡെമോ വീഡിയോ, ഈ ഒരു ആപ്പുമായി ബന്ധപ്പെട്ടതും മറ്റ് പ്രൊഡക്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്നത്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഫേസ് ID ഉപയോഗിച്ച് ഈ ഒരു ആപ്പിലേക്ക് ലോഗിൻ ചെയ്യുകയാണ്. ഞാനിപ്പോൾ ആപ്പിലേക്ക് ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തപ്പോൾ വരുന്ന വിൻഡോ ഇതാണ്. പേരും കാര്യങ്ങളൊക്കെ കാണിക്കും. മുകളിൽ നമുക്ക് റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് നമുക്ക് ലോഗൗട്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, പിന്നെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, പിന്നെ നോട്ടിഫിക്കേഷൻ ബാറുണ്ട്. പിന്നെ മുകളിൽ ഇപ്പോൾ പുതിയതായിട്ട് മെമ്മറി ലൈൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു ആപ്പിൻ്റെ യൂസേജ് സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ടുള്ളൊരു ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ വരുന്നത്. ഇപ്പോൾ കൂടുതൽ ആളുകൾ ഉപയോഗിച്ചൊരു ബ്രാൻഡ്, പിന്നെ എത്ര ആളുകൾ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു മെമ്മറി ലൈനായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്ന വൺ വ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇതെന്ന് പറയുന്നത് അക്കൗണ്ട് അഗ്രഗേറ്റർ സർവീസാണ്. നമുക്ക് ഫോൺ പേയിലൊക്കെ ആണെങ്കിൽ നമുക്ക് അക്കൗണ്ട് അഗ്രഗേറ്റർ സർവീസ് ഉണ്ട്. നമുക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആണെങ്കിലും നമുക്ക് അക്കൗണ്ട് അഗ്രഗേറ്റർ സർവീസ് ചെയ്യാൻ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്പിൽ തന്നെ നമുക്ക് നമ്മളുടെ ടോട്ടൽ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളുടെയും ബാലൻസ്, നമ്മളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിന് നമ്മൾ അനുവദിക്കുന്ന ഒരു ഫീച്ചറാണ് അക്കൗണ്ട് അഗ്രഗേറ്റർ. സോ ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ അക്കൗണ്ട് അഗ്രഗേറ്റർ സർവീസിൻ്റെ പേരാണ് വൺ വ്യൂ. അപ്പോൾ അങ്ങനെ അത് ഉപയോഗിക്കേണ്ടവർക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. നിങ്ങളുടെ മറ്റു ബാങ്ക് അക്കൗണ്ടും അതുപോലെ തന്നെ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അക്കൗണ്ട് അഗ്രഗേറ്റർ സർവീസ് വിയ നിങ്ങൾക്ക് ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വഴി ആക്സസ് ചെയ്യാം. പിന്നെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഫോർ you എന്ന് പറഞ്ഞൊരു ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ കാണും. ഇപ്പോൾ നിലവിൽ എനിക്കൊരു ക്രെഡിറ്റ് കാർഡ് അപ്ഗ്രേഡ് ഓഫർ വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സെക്ഷൻ നോക്കുക, അവിടെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് അപ്ഗ്രേഡ് ഓഫർ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ എനിക്ക് എൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അപ്ഗ്രേഡ് നോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് കാർഡ് ഓഫേഴ്സാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഇവരുടെ അഡ്ലസ് എന്ന് പറഞ്ഞൊരു കാർഡ് വേരിയൻറ്റും മറ്റൊന്ന് മാഗ്നസ്. അങ്ങനെ രണ്ട് കാർഡ് വേരിയൻറ്റിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓഫറാണ് വന്നിരിക്കുന്നത്. പ്രീമിയം കാർഡൊക്കെ തന്നെയാണ്, പക്ഷേ ഇത് അത്യാവശ്യം നല്ല ചാർജുള്ള കാർഡാണ്. ഇപ്പോൾ മാഗ്നസ് ഒക്കെ ആണെങ്കിൽ ഇതിൻ്റെ ചാർജ് വരുന്നത്, ആനുവൽ ചാർജൊക്കെ വരുന്നത് 12,500 രൂപ സംതിങ് ഒക്കെയാണ്. സോ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പം നിലവിൽ ഞാൻ ഉപയോഗിക്കുന്നത് ആക്സിസ് ബാങ്കിൻ്റെ ഏസ് കാർഡാണ്. സോ നിങ്ങൾക്ക് ഈ രീതിയിൽ കാർഡ് അപ്ഗ്രേഡ് ഓഫർ ഉണ്ടോ ഇല്ലയോ എന്ന് ഈ ഒരു ആപ്പ് വഴി തന്നെ അറിയാനായിട്ട് സാധിക്കും. പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ്, ഇപ്പം നിലവിൽ ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തിയ ട്രാൻസാക്ഷൻസ് ആണ് അവിടെ കാണിക്കുക. പിന്നെ താഴേക്ക് പോയാൽ ക്വിക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ കുറേയധികം ഓപ്ഷൻസ് കാണും. നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് റിവാർഡ് പോയിൻറ്റ് കിട്ടുന്ന കാറ്റഗറി ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ റിവാർഡ് പോയിൻ്റ് അറിയാനായിട്ട് അവിടെ റിവാർഡ് പോയിൻ്റ് എന്ന് പറയുന്നൊരു സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ സ്പെൻഡ് അനലൈസർ, പിന്നെ നമ്മൾ നടത്തിയിട്ടുള്ള ഈ ട്രാൻസാക്ഷൻ നമുക്ക് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ബില്ല് പേ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യാൻ അതുപോലെ തന്നെ റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ കാർഡിൻ്റെ മറ്റു കൺട്രോള്, പിന്നെ UPI section, പിന്നെ bill pay and recharge section, പിന്നെ ഗ്രാബ് ഡീൽസ്, അങ്ങനെ കുറച്ച് സെക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിൽ കൂടുതലും ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇപ്പോൾ credit card related option click ചെയ്ത് കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു സെക്ഷനിലേക്കായിരിക്കും പോകുന്നത്. ആ ഒരു സെക്ഷൻ നമ്മൾ സെപ്പറേറ്റ് നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അതിപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്ത് കാണിക്കാത്തത്. പിന്നെ അതർവൈസ് ഇപ്പോൾ ലിമിറ്റ് ഇൻക്രീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ കാർഡിന് എന്തെങ്കിലും ലിമിറ്റ് ഇൻക്രിമെൻറ്റ് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ എനിക്ക് അങ്ങനെ ഒരു ഓഫറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓൾറെഡി ഞാൻ എൻ്റെ ലിമിറ്റ് ഇൻക്രീസ് ചെയ്തിരുന്നു. സോ ഈ ഒരു സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാർഡ് ട്രാൻസാക്ഷൻ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ കൺവേർട്ട് ടു EMI എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എലിജിബിൾ ട്രാൻസാക്ഷൻസ് വരും. Then നിങ്ങൾക്ക് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ട ട്രാൻസാക്ഷൻ ഏതാണോ അത് ക്ലിക്ക് ചെയ്യുക. Then താഴെ കൺവേർട്ട് ടു EMI എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. Then ഏത് കാലാവധിയിലേക്കാണ് നമ്മൾ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിലവിൽ 6 മാസം, 9 മാസം, 12 മാസം കാലാവധിയിലേക്കൊക്കെ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അതനുസരിച്ച് നൽകേണ്ടി വരുന്ന ഇൻട്രസ്റ്റ് ഒക്കെ നമുക്ക് ഇവിടെ കാണാം. ഇപ്പോൾ 6 മാസം ആണെങ്കിൽ EMI amount വരുന്നത് 4319 രൂപയാണ്. ഒരു വൺ ടൈം പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് 488 രൂപ പ്ലസ് GST വരും. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് പെർ മന്ത് 1.75% പ്ലസ് GST ആണ്. ഇനിയിപ്പോൾ 9 മാസമാണെങ്കിൽ EMI amount എന്ന് പറയുന്നത് 2954 രൂപയാണ്. ഇനിയിപ്പോൾ 12 മാസമാണെങ്കിൽ EMI amount എന്ന് പറയുന്നത് 2272 രൂപയാണ്. സോ ഈ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു തിരിച്ചടവ് കാലാവധിയൊക്കെ തിരഞ്ഞെടുത്ത് നമ്മൾ നടത്തിയിട്ടുള്ള എലിജിബിൾ ട്രാൻസാക്ഷൻ നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാം. പിന്നെ താഴേക്ക് പോകുമ്പോൾ ഇവരുടെ ആക്സിസ് ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ടിനാണെങ്കിലും പേഴ്സണൽ ലോണിനാണെങ്കിലും FDക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ താഴെ ഇവരുടെ തന്നെ കുറച്ച് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷനുണ്ട്. ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് മാനേജ്മെൻറ്റ് മെനു ലോഡായിട്ട് വരും. പിന്നെ അപ്ലൈ നോ ബട്ടൺ ഇവരുടെ പ്രൊഡക്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ പേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേ ടു കോൺടാക്ട് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. പിന്നെ സ്കാൻ ആൻഡ് പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Recharge and bill payment section നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബിൽ പേയ്മെൻറ്റ് ഓപ്ഷൻസും ഇവിടെയും കിട്ടും. Mobile prepaid recharge, mobile post paid recharge, electricity bill payment, DTH recharge, FASTag recharge, അങ്ങനെ ഈ കാണുന്ന തരത്തിലുള്ള റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റുകൾ നമുക്ക് ഈ ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ നിലവിൽ ചെറിയ ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ കാണാം ഇപ്പോൾ അപ് ടു ഇത്ര രൂപ ക്യാഷ് ബാക്ക് എന്ന രീതിയിലൊക്കെ. ഇപ്പോൾ മാനുവൽ പേയ്മെൻറ്റിന് മൊബൈൽ പോസ്റ്റ് പെയ്ഡ് ആണെങ്കിൽ അപ് ടു 75 രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. DTH ആണെങ്കിലും അപ് ടു 75 രൂപ ക്യാഷ് ബാക്ക്. അങ്ങനെ ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നൊരു സെക്ഷനാണ് ഗ്രാബ് ഡീൽസ്. ഗ്രാബ് ഡീൽസ് എന്ന് പറയുന്നത് നമുക്ക് HDFC ബാങ്കിൽ സ്മാർട്ട് ബൈ പോലെയൊക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ് ഗ്രാബ് ഡീൽസ്. നമുക്ക് ഫ്ലിപ്കാർട്ട് ആണെങ്കിലും ആമസോണിനൊക്കെ ആണെങ്കിലും നമ്മളുടെ ഈ ഒരു ക്രെഡിറ്റ് കാർഡിൽ എക്സ്ട്രാ ക്യാഷ് ബാക്ക് ഒക്കെ നേടുവാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഈ ഒരു ഗ്രാബ് ഡീൽസ് പ്ലാറ്റ്ഫോമിൽ വരിക. ഇപ്പോൾ ആമസോണിൽ നിന്നാണെങ്കിൽ ഷോപ്പ് ചെയ്യാൻ പോകുന്നെങ്കിൽ ആമസോൺ ക്ലിക്ക് ചെയ്യുക, then shop now button click ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങളുടെ കാർഡ് സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ബ്രൗസറിൽ നിന്നൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ കാർഡിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് എൻട്രി ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും. അത് മൊബൈൽ നമ്പർ എൻട്രി ചെയ്യുക. അപ്പോൾ ഡയറക്റ്റായിട്ട് ആമസോണിലേക്ക് റീഡയറക്റ്റ് ആകും. Then അങ്ങനെ പോയിട്ട് ആമസോണിൽ നിന്നും ഷോപ്പ് ചെയ്യാൻ നേരം നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ഒക്കെ നേടുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ 2% ക്യാഷ് ബാക്കാണ് ഓഫർ ചെയ്യുന്നത്. അപ് ടു 1000 രൂപ വരെ ഒരു മാസം ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. സോ ഈ രീതിയിൽ ഗ്രാബ് ഡീൽസിൽ ഫ്ലിപ്കാർട്ടിൽ, അതുപോലെ തന്നെ ആമസോണിൽ, പിന്നെ അഡിഡാസ്, അങ്ങനെ കുറേയധികം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രാൻഡ് വൗച്ചർ പർച്ചേസ് ചെയ്യുമ്പോൾ ഓഫേഴ്സ്, അല്ലാതെയുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇത് കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളുടെ ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഉപയോഗിച്ച് നമുക്ക് അഡീഷണൽ ക്യാഷ് ബാക്കും റിവാർഡ് പോയിന്റ് ബെനിഫിറ്റും നേടാനായിട്ട് സാധിക്കും. ഞാൻ പേഴ്സണലി ആദ്യം പറഞ്ഞ രീതിയിൽ ആമസോണിൽ നിന്ന് ഷോപ്പ് ചെയ്യാൻ നേരത്തും ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഷോപ്പ് ചെയ്യാൻ നേരത്തൊക്കെ ഞാൻ ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ ഈ ഒരു ഗ്രാബ് ഡീൽസ് കൂടി പ്രയോജനപ്പെടുത്താം. ആ രീതിയിൽ എനിക്ക് മിക്കപ്പോഴും എല്ലാ മാസവും ഒരു 1000 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുന്നുണ്ട്, പർച്ചേസ് ഉള്ള മന്താണെങ്കിൽ. സോ ഗ്രാബ് ഡീൽസിൻ്റെ ഒരു സെക്ഷനും നമുക്ക് ഈ ഒരു ആപ്പിൽ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രധാനമായിട്ടും നോക്കേണ്ട രണ്ട് സെക്ഷനാണ്. ഒന്ന് ക്രെഡിറ്റ് കാർഡ് സെക്ഷനും മറ്റൊന്ന് UPI സെക്ഷനും. ആദ്യം UPI section നോക്കാം. സാധാരണ നമ്മളുടെ GPayയും ഫോൺ പേക്ക് ഉപയോഗിക്കുന്നത് പോലെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് നമുക്ക് അത് ഉപയോഗിച്ച് UPI payment ചെയ്യാം. അത് കൂടാതെ ഇപ്പോൾ നിലവിൽ നമുക്ക് നമ്മളുടെ റുപേ വേരിയൻ്റ് ക്രെഡിറ്റ് കാർഡും ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എലിജിബിൾ ആയിട്ടുള്ള റുപേ വേരിയൻ്റ് ക്രെഡിറ്റ് കാർഡുകൾ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലിങ്ക് ചെയ്ത് അത് ഉപയോഗിച്ച് മർച്ചന്റ് UPI payment ചെയ്യാം. പ്രോസസ്സും കാര്യങ്ങളൊക്കെ സെയിം ആണ്. നമ്മൾ GPayയും നമ്മളുടെ ഫോൺ പേക്ക് ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡും ഇതിലേക്ക് ആഡ് ചെയ്യാം. UPI IDയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. UPI ID നമുക്ക് കസ്റ്റം ചെയ്യാം. ടെക്സ്റ്റായിട്ടൊക്കെ കസ്റ്റം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ പേര് ആക്സിസ് ബാങ്ക് ആ രീതിയിൽ നിങ്ങൾക്ക് ടെക്സ്റ്റായിട്ട് നിങ്ങൾക്ക് കസ്റ്റം ചെയ്യാനായിട്ട് സാധിക്കും. ചില പ്ലാറ്റ്ഫോമിലൊക്കെ നമുക്ക് നമ്മളുടെ മൊബൈൽ നമ്പറൊക്കെ ആയിരിക്കും UPI ID ആയിട്ട് വരുന്നത്. പക്ഷേ ഇതിൽ നമുക്ക് ഒരു വേർഡും കാര്യങ്ങളൊക്കെ നമുക്ക് UPI ID ആയിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ സെൻഡ് ടു മണി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് UPI IDയിലേക്ക് ഫണ്ട് സെൻഡ് ചെയ്യാം. പിന്നെ സ്കാൻ ആൻഡ് പേ ഉണ്ട്, പിന്നെ പേ ടു കോൺടാക്ട്സ്, പിന്നെ ടാപ്പ് ആൻഡ് പേ ഉണ്ട്. ടാപ്പ് ആൻഡ് പേ ഇപ്പോൾ ഇതിൽ വർക്കാകില്ല, ഐഫോൺ ആയതുകൊണ്ട് അത് വർക്കാകില്ല. നിങ്ങൾക്ക് NFC enabled phone ആണെങ്കിൽ നിങ്ങൾക്ക് ടാപ്പ് ആൻഡ് പേക്കും ഇത് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. എമൗണ്ട് എൻ്റർ ചെയ്യുക. Then നിങ്ങളുടെ പേയ്മെൻറ്റ് മോഡ് താഴത്തെ സെലക്ട് ചെയ്യാനുണ്ടാകും. അപ്പോൾ പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യുക, പ്രൊസീഡ് ചെയ്യുക. അപ്പോൾ റെഡി ടു സ്കാൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. റിസീവറിൻ്റെ ഡിവൈസ് ടാപ്പ് ചെയ്യാനായിട്ട് പറയും. പിന്നെ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ ഉണ്ട്. ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ സെക്ഷനിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് അതിലേക്ക് നമുക്ക് UPI വഴി പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഫണ്ട് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും UPI payment request വന്നിട്ട് പെൻഡിങ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ളൊരു കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് കാണാം. പിന്നെ നമുക്ക് UPI manage ചെയ്യാം. പിന്നെ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ എന്തെങ്കിലും മാൻഡേറ്റോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനുള്ള ഒരു സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. അത്രയുമാണ് UPI സെക്ഷനിൽ വരുന്നത്. ഇനിയിപ്പോൾ ക്രെഡിറ്റ് കാർഡ് സെക്ഷനിലേക്ക് പോകാം. ഇപ്പോൾ മെയിൻലി ഞാൻ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡിനായിട്ടാണ്. സോ ക്രെഡിറ്റ് കാർഡ് സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കും വരുന്നത്. നമുക്ക് നമ്മുടെ ഡിജിറ്റൽ കാർഡ് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഫിസിക്കൽ കാർഡ് ഇല്ലെങ്കിലും കാർഡ് നമ്പറും CVV ഒക്കെ അറിയാനായിട്ട് സാധിക്കും. വ്യൂ ഡിജിറ്റൽ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Then നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള MPIN enter ചെയ്ത് നമുക്ക് നമ്മളുടെ കാർഡ് നമ്പറും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും ഇപ്പോൾ ഈ ഒരു ആപ്പ് വഴി തന്നെ. പിന്നെ നമ്മളുടെ outstanding amount, available credit limit, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ഹോം പേജിൽ തന്നെ അറിയാം. അതിന് താഴെയായിട്ട് എലിജിബിൾ ട്രാൻസാക്ഷൻസ് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിന് താഴെ നമ്മൾ നേരത്തെ കണ്ട ഓപ്ഷൻ തന്നെയാണ്. കാർഡ് അപ്ഗ്രേഡ് ഓഫർ ഉണ്ടെങ്കിൽ അതിവിടെ കൊടുത്തിട്ടുണ്ടാകും. സോ നമുക്ക് എലിജിബിൾ ആണെങ്കിൽ കാർഡ് അപ്ഗ്രേഡ് ചെയ്തെടുക്കാം. പിന്നെ ആക്സിസ് ബാങ്കിൻ്റെ ഈ ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുള്ള ബിൽ പേയ്മെൻറ്റിൻ്റെ ക്യാഷ് ബാക്കിൻ്റെ ബാനറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. ഗെറ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് വർഷത്തെ ഏത് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് നമുക്ക് ഒരു പർട്ടിക്കുലർ മന്തിലെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ വരുന്നത് മാനേജ് ക്രെഡിറ്റ് കാർഡ് യൂസേജ് ആണ്. നമുക്ക് പെർ ട്രാൻസാക്ഷൻ ലിമിറ്റ്, അതുപോലെ തന്നെ online shopping limit, POS transaction limit, international transaction limit, അങ്ങനെയുള്ള ഓരോ പർട്ടിക്കുലർ ട്രാൻസാക്ഷൻ്റെയും ഒരു ട്രാൻസാക്ഷൻ ലിമിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ നമ്മളുടെ ഫുൾ ലിമിറ്റ് ഓൺ ആക്കി ഇടാതിരിക്കുക.
നമ്മൾ ഒരു ആവറേജ് നടത്തുന്ന ഒരു ട്രാൻസാക്ഷൻ എമൗണ്ട് എപ്പോഴും സെറ്റ് ഒരു ട്രാൻസാക്ഷൻ എമൗണ്ട് ആയിട്ട് സെറ്റ് ചെയ്യും. ഇപ്പോൾ എൻ്റെ കേസിൽ മിക്ക എല്ലാ കാർഡിലും ഒരു 25,000 രൂപയിൽ താഴെയായിരിക്കും ട്രാൻസാക്ഷൻ ലിമിറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. Then ഇപ്പോൾ അതിന് മുകളിലുള്ള എമൗണ്ടൊക്കെ വേണ്ടി വരുമ്പോൾ നമുക്ക് ഈസി ആണല്ലോ, നമുക്ക് മൊബൈൽ ആപ്പിൽ കയറി ട്രാൻസാക്ഷൻ ലിമിറ്റ് ഇൻസ്റ്റൻ്റ് ആയിട്ട് മാറ്റാൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാം. സോ ഡീഫോൾട്ടായിട്ട് എൻ്റെ കാർഡിലൊക്കെ ഞാൻ ലിമിറ്റ് പെർ ട്രാൻസാക്ഷൻ ലിമിറ്റ് കുറച്ചായിരിക്കും ഇട്ടിരിക്കുക. പിന്നെ നമുക്ക് ടെമ്പററി ആയിട്ട് നമ്മുടെ കാർഡിൻ്റെ ട്രാൻസാക്ഷൻ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് കുറച്ച് സമയത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കോ വേണമെങ്കിൽ നമ്മുടെ കാർഡ് ലോക്ക് ചെയ്ത് വെക്കാം. പിന്നെ അതിന് താഴേക്ക് പോകുമ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് ബില്ല് കാണാം. എത്ര രൂപയാണ് ഡ്യൂ ഉള്ളത്, അതുപോലെ minimum amount due, remaining due, next bill എപ്പോഴാണ് വരുന്നത്, അതിന് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അതിന് താഴെയായിട്ട് ആക്സിസ് ബാങ്കിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പോൾ ആപ്പിളിലാണെങ്കിലും സാംസങ്ങിലൊക്കെ ആണെങ്കിലും LGയിലാണെങ്കിലും ഒക്കെ ആക്സിസ് ബാങ്കിൻ്റെ കാർഡിനൊക്കെ എന്തെങ്കിലും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഓഫർ അപ്ഡേറ്റ് നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ അറിയാം. പിന്നെ ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ഹിസ്റ്ററി കാണാം. പേയ്മെൻറ്റ് ഹിസ്റ്ററിയിൽ നമ്മൾ ഈ ഒരു ആപ്പ് വഴി നടത്തിയിട്ടുള്ള ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുക. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ എലിജിബിൾ ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് കാണും. അത് ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ ഏതെങ്കിലും ട്രാൻസാക്ഷൻ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ മുമ്പ് കണ്ട പോലെ convert to EMI button click ചെയ്ത് നമുക്ക് വേണ്ട കാലാവധിയൊക്കെ തിരഞ്ഞെടുത്ത് നമുക്കത് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാം. പിന്നെ ആക്റ്റീവ് EMI എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറൻ്റ്ലി എന്തെങ്കിലും EMI ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻസ് കാണാം. ഇനി എത്ര രൂപയാണ് തിരിച്ചടക്കാനുള്ളത്, ഓരോ മാസത്തെയും EMI എമൗണ്ടിൻ്റെ ഇൻഫർമേഷൻ, അങ്ങനെ നമ്മുടെ EMIയുടെ ഫുൾ ഇൻഫർമേഷൻ നമുക്കിവിടെ ആക്റ്റീവ് EMI എന്ന് പറയുന്ന കാറ്റഗറിയിൽ അറിയാനായി കഴിയും. ആക്സിസ് ബാങ്കിൻ്റെ ഈ ഒരു മൊബൈൽ ആപ്പ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.